ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും ഇപ്പോഴുള്ള സ്റ്റേറ്റസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, നിങ്ങളുടെ ഒരു അവസ്ഥ ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ആദ്യമേ നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ള ഒരു ശ്രമത്തിലാണെന്നുള്ളതാണ്. അതായത് നേരത്തെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തിനും ഏതിനും ഈ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ചൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ പതിയെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ച് തന്നെയുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു സെൽഫ് ലവിൻ്റെ പാതയിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവാം. മേ ബി നിങ്ങളുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റേതെങ്കിലും മേഖലയിലായിരിക്കാം. മനഃപൂർവ്വമായിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഡിപ്രഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സിലൊക്കെ ഇരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പതിയെ പുറത്ത് വരാനും നിങ്ങളെ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങൾക്കിടയിലുള്ള ക്ലാഷസോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കുകളോ നോ കോണ്ടാക്റ്റിനൊക്കെ ശേഷം പതിയെ പതിയെ നിങ്ങളായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു മാറ്റമായിരിക്കാം ചിലപ്പോൾ ഈ കാണുന്നത്. പെട്ടെന്നൊരു ദിവസം ഉണ്ടായൊരു മാറ്റമായിരിക്കില്ല, പതിയെയുള്ള ഒരു പ്രോഗ്രസ്സിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും. അപ്പോൾ പ്രകടമായിട്ടുള്ള നിങ്ങളുടെ ഒരു എനർജി നമുക്ക് ഇത്തരത്തിലാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ മുൻപിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ മുന്നിലാണെന്നുണ്ടെങ്കിലും എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാൻ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കാം നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റുള്ളവർ വിചാരിച്ചാൽ മതി എന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള ഒരു ഹാർട്ട് ഫീലിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ പെയിൻ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ മാത്രമായിട്ട് നിങ്ങൾ ചിലപ്പോൾ കുഴിച്ചു മൂടിയിട്ടുണ്ടാവാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു മെയിൻ എനർജി നമുക്കിതാണ് കാണുന്നതെങ്കിലും നിങ്ങളുടെ ഒരു ഫീലിങ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് പകരമായിട്ട് മറ്റൊരാൾ നിങ്ങൾക്കില്ല. കാരണം നിങ്ങളുടെ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തതാണ്. അത് ഇനി എടുത്ത് മറ്റാർക്കെങ്കിലും കൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ മറന്നു കളയാനോ നിങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങളുടെ ഒരു പാർട്ട്ണർ, ആ ഒരു റിലേഷൻഷിപ്പ് പാർട്ട്ണർ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്നുള്ളതാണ്. ആ ഒരു പ്ലേസ് മറ്റാർക്കും കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ എനിക്ക് മറക്കാൻ കഴിയാത്തതല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഈ ഒരു വ്യക്തിയെ വിട്ട് കളയില്ല, അവരെന്നിലേക്ക് വന്ന് ചേരും എന്നുള്ളൊരു കോൺഫിഡൻസിലായിരിക്കാം നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴും അതൊരു വലിയ ഭാരമായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുറമേ നിങ്ങൾ വളരെ സ്ട്രോങ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, മറ്റൊരു പാതയിലൂടെ നടക്കാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ അത്തരത്തിൽ അങ്ങനെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നല്ല രീതിയിലുള്ളൊരു ഭാരമുണ്ട്. പക്ഷെ ആ ഒരു ഭാരം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇറക്കി വെച്ച് വേണമെങ്കിൽ നടന്നു പോവാം, പക്ഷെ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുള്ള എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റമായിരിക്കും, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് ഒരു വിങ്ങലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് ഇറക്കി വെച്ച് സ്വസ്ഥമാവാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ കംപ്ലീറ്റ്ലി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഇറക്കി വെച്ച് മൂവ് ഓൺ ചെയ്ത് നടന്നു പോവാം, പക്ഷെ നിങ്ങളതിനെ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രമേൽ ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും സ്പിരിച്വലി ഉള്ള നിങ്ങളുടെ കണക്ഷനാണ് നിങ്ങളെ ഇപ്പോൾ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ധൈര്യം തരുന്നത് നിങ്ങൾ സ്പിരിച്വലി കണക്റ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ആ ഒരു ദൈവവിശ്വാസത്തിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിനെയൊക്കെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ വേണ്ടുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള പല കാര്യങ്ങളിലും ചിലപ്പോൾ ചില ഇമ്പ്രൂവ്മെൻറ്റ് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ പതിയെ മാറി തുടങ്ങിയപ്പോൾ ചില നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് പതിയെ അട്രാക്റ്റ് ആയിട്ട് വരുന്നുണ്ട് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ തൊഴിലിലുള്ള ഒരു അഭിവൃദ്ധി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തിനകത്താണോ ഫോക്കസ് ചെയ്യുന്നത് അതിനകത്തൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉള്ളത് പോലെയുള്ളൊരു ഫീലിംഗ്, അല്ലെങ്കിൽ പതിയെ ഒരു വളരെ സ്ലോലി ആണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്, നിങ്ങളുടെ പ്രവൃത്തി മേഖലകളിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഫീലിംഗ് കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. ഫിനാൻഷ്യലിലേക്ക് ഒന്നും കൂടി നിങ്ങൾക്ക് മെച്ചമുള്ള ഒരു രീതിയിലേക്ക് വരാനുള്ള ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിനകത്ത് പാസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വേദനകൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഭാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഒരു റൈറ്റ് പാത്തിലേക്കുള്ളൊരു എനർജി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു വേദനകളും കാര്യങ്ങളും വിചാരിച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉണ്ടെന്ന് വിചാരിച്ച് അതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല, അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വഴിയുണ്ട് എന്നും കൂടി ചിന്തിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ നടക്കുന്നുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു മാറ്റം ഇതിനകത്ത് ഉണ്ടാവും എന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഇതിനകത്തൊരു വിക്ടറി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ മാറുന്ന നിങ്ങൾ മനസ്സിനകത്ത് ഉറച്ച് കരുതുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് പ്ലാനിങ്സ് ഉണ്ടാവാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകും എന്ന് തന്നെ ചിന്തിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു എനർജി അതൊരു റൈറ്റ് പാത്താണ് നമ്മൾ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ളൊരു ആഗ്രഹം അതാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ഡിസയറിനോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. വളരെ നിരാശ ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സത്യം എന്താണോ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ടാവും. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി തിരിച്ചു വരും എന്നുള്ള ഒരു ഹോപ്പിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ഹോപ്പെന്ന് മാത്രം പറയുന്നില്ല, നിങ്ങളുടെ ഒരു സ്ട്രോങ് ഡിസയർ തന്നെ ചിലപ്പോൾ അത് തന്നെയായിരിക്കും. ഇനി നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ഒരു എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കാതെ മറ്റൊരു കാര്യത്തിൽ ഒരുപാട് ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മറ്റൊരു റിലേഷൻഷിപ്പിനകത്തായിരിക്കാം, മറ്റൊരു സിറ്റുവേഷനിലായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പ്രിഫറൻസ് തരാത്ത ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി നമ്മൾ നേരത്തെ പറഞ്ഞു, വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പഴയ കെട്ടുപാടുകളും വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ശ്രമിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി പ്രത്യക്ഷത്തിൽ മറ്റൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിനകത്ത് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ പ്രകടമായിട്ട് ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നതെങ്കിലും മാനസികമായിട്ട് നമ്മൾ ഇവരുടെ ഒരു ഫീലിങ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലോ ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം അവരെന്നെ മറന്നുപോയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും എന്നെ ഒഴിവാക്കിയോ എന്നൊക്കെയുള്ളൊരു എനർജിയിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, മാനസികമായിട്ട് അവരിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഒരു ആങ്സൈറ്റി ഉണ്ട്, ഒരു ഡിപ്രഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരു ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ടെന്ന അവസ്ഥ എന്ന് നമ്മൾ പറയില്ല, ആ ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ. അതായത് അവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുണ്ട്.
നിങ്ങളോട് ചിലപ്പോൾ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വല്ല കാലത്തും വന്ന് മിണ്ടുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഒരു പ്രയോറിറ്റി തരാതെ അവർ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലോ, ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അതിനകത്തൊക്കെ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി അതിനകത്ത് നിൽക്കുന്ന ഒരു പേഴ്സണെ അല്ല കാണുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യക്തിക്ക് തന്നെ ഏതൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളത് വലിയൊരു ധാരണയില്ല. അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും സംതൃപ്തമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയല്ല അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സീക്രട്സ് ചിലപ്പോൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളോട് പൂർണ്ണമായിട്ടും തുറന്ന് പറയാത്ത ചില കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരു കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പോൾ നിലനിൽപ്പിന് വേണ്ടി കള്ളം പറഞ്ഞു പോയൊരു പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു നിഗൂഢത നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു സീക്രസി ഈ ഒരു പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചില സത്യങ്ങൾ തുറന്ന് പറയണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മാറ്റം എന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് അവർ റിവീൽ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോടത് എല്ലാം വെളിപ്പെടുത്തുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ എല്ലാം ഒന്ന് തുറന്ന് പറയേണ്ടുന്ന ഒരു അവസരം ഇതാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഇപ്പോഴും ഇതിനകത്തുള്ള ഒരു പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സെന്താണെന്നുള്ളത് അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ വ്യക്തി വാനിഷായി പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ മുഖം തിരിച്ച് നിൽക്കുന്നു, നമ്മൾ ചോദിക്കുന്നതിനൊന്നും മറുപടിയില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ക്ലാരിറ്റി ചോദിക്കുന്നുണ്ടാവാം. കമ്മിറ്റ്മെൻറ്റ് നേരത്തെ തന്നിരുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴും ഇവർക്കൊന്നും പറയാതെ ഉരുണ്ട് കളിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി സൈലൻ്റ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി ബ്രേക്ക് ചെയ്യണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാനായിട്ടുണ്ട്, ഇനി ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് കുറച്ചൊരു സമയം വേണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നാളെ തന്നെ വീണ്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി അല്ല ഇവിടെ. ഇവർക്ക് കുറച്ചൊരു സ്പേസ് വേണം, അല്ലെങ്കിൽ ഒരു ടൈം വേണ്ടതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കുറച്ച് സമയമെടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണം, അല്ലെങ്കിൽ അതാണ് ഇതിനുള്ളൊരു ബെസ്റ്റ് ടൈം എന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഒരു ഹറിബറി ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലല്ല നമ്മളിവിടെ കാണുന്നത്. മാത്രമല്ല ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ചിലപ്പോൾ അവരുടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ പെട്ടുപോയ ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു തേർഡ് പാർട്ടി എനർജിക്കകത്ത് പെട്ടുപോകുന്നവരുണ്ട്, അറിഞ്ഞുകൊണ്ട് പോകുന്ന വ്യക്തികളുണ്ട്, സാഹചര്യവശാൽ പോകുന്നവരുണ്ട്, പലതരത്തിലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരണം. ആ ഒരു മജീഷ്യൻ എനർജി അവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് അവർ മാറണം എന്നുള്ളതാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ആഗ്രഹം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് കഴിയുള്ളൂ. ഒരു പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റാരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഉള്ളത്, അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാറ്റം ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഒരു ഡ്രീം ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് കൈവിട്ട അവസ്ഥയിലല്ല ഈ ഒരു പേഴ്സൺ ഉള്ളത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നിങ്ങളോട് റിവീൽ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാനായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ പറയുന്നതും അത് തന്നെയായിരിക്കും. അവർക്ക് കുറച്ചൊരു സമയം കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു രീതിയിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു സമയം അത്യാവശ്യമാണ് എന്നായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അവരുടെ സ്വന്തം ഒരു വില്ലെന്താണോ അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല ഈ ഒരു വ്യക്തിയുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഡിസയർ എന്താണോ അതിലേക്ക് തന്നെ വരാൻ, അല്ലെങ്കിൽ അത് തന്നെ കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് മാറണം എന്നുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിക്ക് തന്നെ തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരാൻ കഴിയുന്ന അവസരങ്ങൾ വരും എന്നിവർ കണക്കൂട്ടുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ളൊരു ധാരണ നമുക്കിവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് എന്താണോ ആ ഒരു പാസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് എനർജിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വരും എന്നുള്ള ഒരു എനർജിയാണ് ഇവരുടേതായിട്ട് നമുക്ക് ഓവറോൾ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മേ ബി നിങ്ങളുടെ ഒരു പാസ്റ്റ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പോയൊരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലേക്ക് ഇതിനകത്തൊരു മാറ്റം വരും, പക്ഷെ അതിനായിട്ട് കുറച്ച് കാത്തിരിക്കണം എന്നുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്നർ ഫീലിങ്സ്, ഇന്നർ മൈൻഡ് എന്ന് പറയുന്നത് ആ ഒരു തരത്തിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ അവർ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവർ ലെസ് കോണ്ടാക്റ്റിലുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് അവരുടെ മനസ്സിലുള്ള ഒരു ഐഡിയ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത് അറിയിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി നമ്മൾ നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളും വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അത്രയും ട്രൂത്ത്ഫുള്ളായിട്ട് നിന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അത് തിരികെ ലഭിക്കും എന്നുള്ളൊരു പ്രത്യാശ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെയും ഒരവസ്ഥ. ഇപ്പോൾ ഇവരുടെ ഒരു ഓവറോൾ എനർജി കണ്ടിട്ട് മനഃപൂർവ്വം നിങ്ങളെ വേണ്ട എന്ന് വിചാരിച്ച് ഒഴിവാക്കി പോയിട്ടുള്ളൊരു പേഴ്സൺ അല്ല. കാരണം ഇപ്പോഴും ആ ഒരു ഫയർ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവർ ഈ ഒരു തരത്തിൽ ചിന്തിക്കുന്നത്. മേ ബി സാഹചര്യവശാൽ അങ്ങനെ ആയിപ്പോയൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില കടപ്പാടുകൾ കൊണ്ട് തേർഡ് പാർട്ടിയിൽ നിൽക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു മൈൻഡ് ഇത്തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇനി നമുക്കിവിടെ യൂണിവേഴ്സിൻ്റേതായിട്ടുള്ള ഒരു മെസ്സേജ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നമുക്ക് തന്നിരിക്കുന്നത് ഫുൾഫിൽമെൻ്റ് എന്നുള്ള ഒരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്താണോ അത് നിറവേറ്റപ്പെടും എന്നുള്ള ഒരു ഓവറോൾ എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രത്യാശ എന്താണോ അതുപോലെ തന്നെ ഒരു മാറ്റം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ആ ഒരു കാര്യങ്ങൾ നടക്കും എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു എനർജിയാണ് ഇവിടെ ഓവറോളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിനകത്ത് വന്നിരിക്കുന്നത്. സോ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വളരെ വിസിബിൾ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഒരു അവസ്ഥ ഇപ്പോൾ ഇത്തരത്തിലാണോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പതിവ് പോലെ തന്നെ സ്ട്രോങ് റീകൺസിലേഷൻ, സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.